ഹലോ, മോളിയമ്മയുടെ ഉച്ച ഊണ് റെഡിയായി. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, കൊഴുവ വറുത്തത്, മോര് കാച്ചിയത്, അവിയൽ, പിന്നെ ആഗോലിയാണ്, ആഗോലിയുടെ തല. അപ്പോൾ എന്നാ പറയാനാണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. ഇന്നലെ മോളിയമ്മ വീഡിയോ ഇട്ടിട്ട് ആരും കണ്ടില്ല. അതും ആരുടെയും കുഴപ്പമില്ല, എനിക്ക് തോന്നുന്നു യൂട്യൂബിന്റെ എന്തോ പ്രശ്നമാണെന്നാണ് തോന്നണത്. രണ്ട് പ്രാവശ്യം ഇട്ടിട്ടും കണ്ടില്ല. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് അറിഞ്ഞുകൂടാ, നിങ്ങളുടെ അടുക്ക് എത്തിക്കണേലും ദിവസം കമൻറ്റ് ചെയ്യണ ഒരു പോലും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പം മോളെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി പോണമായില്ലേ. ഞാനിപ്പോൾ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ഭയങ്കര സങ്കടമുള്ള സിനിമയാണ് നൊമ്പരക്കാറ്റ്. അതിന്റെ ഒരു കാൽഭാഗം കണ്ടോളൂ. ബാക്കി ഇന്ന് പിള്ളേരൊക്കെ സ്കൂളിൽ പോയ കാരണം ഞാൻ ഇന്ന് ഇത്രയും കറികളൊക്കെ അല്ലെങ്കിലും വെക്കാറുണ്ട്. എന്നാലും സ്കൂളിൽ പോയ കാരണം പ്രശ്നമൊന്നുമില്ല. ഹായ് അടി ഇടിയൊന്നും വെക്കാതെയൊക്കെ അവരുടെ നേരെ ഒച്ചയിടേണ്ടി വന്നില്ലല്ലോ. അപ്പം അത് കാരണം ഇനിയിപ്പോൾ മൂന്നര ആകുമ്പോൾ മൂന്നേ മുക്കാലാകുമ്പോൾ ഞാൻ കാ കൊണ്ടുവരാൻ പോകണം. അങ്ങനെയൊക്കെ ഇരിക്കണ്. പുതിയ സ്കൂളിലോട്ടൊക്കെ ചെന്നിട്ട് അന്നക്കുട്ടിയൊക്കെ കൺ അന്നക്കുട്ടി എന്ന് പറയുമ്പോൾ ഇളയ പേർക്കിടാവും കണ്ടിട്ട് അവരെ കൺ പിള്ളേരെയൊക്കെ കണ്ടിട്ട് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ മോളിയമ്മയുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കൊഴുവ വറുത്തത്. ഇനി വൈകുന്നേരം ഒരു രണ്ട് മൂന്ന് കഷ്ണം ചിക്കൻ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് രാവിലെ ബ്രേ എന്തെങ്കിലും കൊടുത്തു വിടാൻ വേ ഉച്ചക്കത്തേക്ക് വേണ്ടി കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്, നാളത്തെ വേണ്ടിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മോളിയമ്മേനെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Bye bye.